വേണ്ടി സംസാരിച്ച ഇന്നലകളിലെ പൂർവികന്മാരുടെ പിന്മുറക്കാരാണ് നമ്മള്. അതുകൊണ്ട് തന്നെ ഒരു ആർ എസ് എസ് നരഭോജിയുടെ മുന്നിലും തലകുനിക്കേണ്ടവരല്ല നമ്മള്. അതുകൊണ്ട് തന്നെ മോഡിയല്ല, മോഡിയുടെ തന്ത വിചാരിച്ചാലും ഈ രാജ്യത്തെ ജനങ്ങള് ഇവിടെ അടിമകളായി കഴിയില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രിയപ്പെട്ടവരെ, Social Democratic Party of India ആത്മാഭിമാനത്തോടു കൂടി തന്നെയാണ് നിങ്ങളോട് ഇത് പറയുന്നത്. ഞങ്ങൾ പിന്നിൽ നിന്നുകൊണ്ടോ അല്ലെങ്കിൽ ഒരു മൈക്ക് കിട്ടുമ്പോ എന്തെങ്കിലും വാചക കസർത്തടിക്കുന്നതല്ല, മറിച്ച് ഞങ്ങളുടെ ജീവിതം കൊണ്ട് ഞങ്ങൾ ഇത് തെളിയിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, വ്യാപകമായ രീതിയിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ ഈ ഭരണകൂടം വേട്ടയാടിയിട്ടുണ്ട്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റ് ഇ അബൂബക്കർ സാഹിബിനെ അഞ്ചു വർഷത്തോളമായി ജയിലിൽ അടച്ചിട്ട്, ഞങ്ങളുടെ നിലവിലെ പ്രസിഡന്റ് എം കെ ഫൈസി സാഹിബിനെ ഈ അടുത്താണ് ഭരണകൂടം ജയിലിൽ അടച്ചു, തീഹാർ ജയിലിൽ അടച്ചിട്ടുള്ളത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട പല നേതാക്കന്മാരെയും ജയിലിൽ അടച്ചിട്ടുണ്ട്. പല പ്രവർത്തകന്മാരെയും തെരുവിൽ വെച്ചുകൊണ്ട് കൊന്നുകളഞ്ഞിട്ടുണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്ത് കണ്ണവം എന്ന് പറയുന്ന പ്രദേശത്ത് ഞങ്ങളുടെ പ്രിയങ്കരനായ കലനകത്തമായിട്ടുള്ള സലാഹുദ്ദീൻ തങ്ങളെ ആർ എസ് എസിന്റെ തീവ്രവാദികളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അതൊക്കെ ഞങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോഴും ഒരിഞ്ചി മാർഗത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുണ്ടോ? ഈ മുത്താറിപ്പിടിയിൽ ആർ എസ് എസിന്റെ നരഭോജികൾക്കെതിരെ, ഇവിടെയുള്ള വെറുപ്പിന്റെ വാഹകർക്കെതിരെയാണ് ഇന്നും ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നാളുകളിൽ ഒരുപക്ഷെ ഞങ്ങളും ജയിലിലേക്ക് പോകും, രക്തസാക്ഷികളാകും. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ തലമുറയോട് പറയുന്നുണ്ട്, നിങ്ങളൊരിഞ്ച് ഈ ഭരണകൂടത്തിന്റെ മുന്നിൽ തലകുനിക്കരുത്. അത് നമ്മുടെ പാരമ്പര്യമല്ല. തലകുനിച്ചവന്റെ പാരമ്പര്യം ആർ എസ് എസിന്റേതാണ്. ഈ ബ്രിട്ടീഷുകാരന്റെ ഷൂനക്കിയ ആർ എസ് എസിന്റെ പാരമ്പര്യമാണത്. അത് നമ്മുടെ പാരമ്പര്യമല്ല. ആ പാരമ്പര്യം നമ്മുടേതല്ലാത്ത കാലത്തോളം ഒരു ഭരണകൂടത്തിന്റെ മുന്നിലും നിങ്ങൾ മുട്ടുമടക്കരുത് എന്നാണ് Social Democratic Party of India പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് മുത്താറപ്പിടിയെ ആയതുകൊണ്ടും ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ സലാഹുദ്ദീന്റെ ഘാതകന്റെ ഇടമായതുകൊണ്ടും ഒന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സലാഹുദ്ദീന്റെ രക്തസാക്ഷിത്വം രണ്ട് ദിവസം മുൻപ് കഴിഞ്ഞുപോയി. അന്ന് ആർ എസ് എസിന്റെ നരഭോജികള് ഒരു അഞ്ഞൂറ് രൂപയുടെ കൈക്ക് ഏതോ ബേക്കറിയിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന് വലിയ ധീരന്മാരായിട്ട് സലാഹുവിന്റെ രക്തസാക്ഷിത്വം ഇതാ വലിയ വലിയ അഹങ്കാരത്തോടുകൂടി ഞങ്ങൾ ഇത് അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തിയൊക്കെ എടുത്ത് മുറിച്ചു. ഒരൊറ്റരെണ്ണത്തിനും തലയുണ്ടായിരുന്നില്ല, ഒരൊറ്റരെണ്ണത്തിനും തലയുണ്ടായിരുന്നില്ല. ആ അത് കേക്ക് മുറിച്ചവന്മാരുടെ അത്തരം തലയില്ലാത്ത ആർ എസ് എസിനെയും ഇവിടെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവന്റെ ഘാതകനായിട്ടുള്ള ക്രിമിനലിനോടുമൊക്കെ ഓർമ്മിക്കാനുള്ളത്, സലാഹുദ്ദീൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, ഞങ്ങളുടെ മനസ്സിൽ തീയായി കിടക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരനാണ്. കനൽ പോലെ ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഞങ്ങളിത് മറന്നിട്ടില്ല എന്ന് ഒരു നാൾ ഞങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കും. ഒരു സംശയം വേണ്ട. അത് കണ്ണവത്തായാലും പാനൂരിലായാലും നീയൊക്കെ എവിടെയൊക്കെ ഒളിച്ചാലും ഒരു നാൾ നിന്നെയൊക്കെ ഞങ്ങളത് ഓർമ്മിപ്പിക്കുക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട എന്ന് ഇവിടെയുള്ള എല്ലാ ആർ എസ് എസിന്റെ നേതാക്കന്മാരെയും മുത്താർ പിടിയെ സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെ പറയാ. നിങ്ങൾക്കൊരു തോന്നലുണ്ടാകും, ഞങ്ങളുടെ ചില ആളുകളൊക്കെ ജനകീയ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് കൽത്തുറങ്കിലാണല്ലോ ചില ആളുകൾക്കൊക്കെ കൈമരങ്ങള് വിധിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് എസ് ഡി പി ഐയുടെ പ്രവർത്തകന്മാര് എല്ലാം അങ്ങ് മറന്നിട്ടുണ്ട് എന്ന്. ഒന്നും മറക്കൂല കൂട്ടരെ. അങ്ങനെ മറന്നൊരു ശീലം ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കും. ഒരു നാൾ ഒരു നാൾ ഞങ്ങൾ ഓർമ്മിപ്പിക്കും നിങ്ങളെ മറന്നിട്ടില്ലെന്ന്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള കേക്ക് മുറിക്കുന്ന ആളുകളോട്, അതിന്റെ നേതാക്കന്മാരോട് എല്ലാം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. കേക്കൊക്കെ നിങ്ങൾ മുറിച്ചോ, അഞ്ഞൂറ് രൂപയ്ക്ക് എല്ലാ ബേക്കറിയിലും കേക്കൊക്കെ കിട്ടും. പക്ഷേ അതെത്ര കാലം മുറിക്കുമെന്നും നമുക്ക് കാണാം, മാറാമെന്നും കാണാമെന്നും മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങളെ കേട്ട നല്ലവരായ ജനാധിപത്യ വിശ്വാസികളോട് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഈ വോട്ട് കൊള്ളക്കെതിരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായി ഉള്ള ഈ